അന്വേഷണ റിപ്പോർട്ട് തൊണ്ണൂറ് ദിവസിക്കും കോടതിയിൽ എസ് ഐ ടി ഫയൽ ചെയ്തിട്ടില്ല അതുകൊണ്ട് പ്രതിക്ക് ഉള്ള ഒരു അവകാശത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ജാമ്യമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത് കർശന ഉപാധികളോടുകൂടിയാണ് ഈ ജാമ്യം ഇപ്പോൾ കോടതി അനുവദിച്ചിട്ടുള്ളത് എല്ലാ കാര്യങ്ങളും മാധ്യമങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ കഴിയില്ല കോടതി അത്തരത്തിലുള്ള നിർദ്ദേശം കൂടി തന്നിട്ടുണ്ട് കോടതിയുടെ വിചാരണയിൽ ഇരിക്കുന്ന കേസാണ് സ്വാഭാവികമായിട്ടും കാര്യങ്ങൾ എല്ലാം തന്നെ പറയുന്നതിന് ഓർമ്മകളുണ്ട് എങ്കിലും ഈ കേസിൻ്റെ ട്രയലിൽ മുരാരിയുടെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിയും എന്നു തന്നെയാണ് വിശ്വാസം മീഡിയയോട് മുരാരി ബാബുവിന് അത് കോടതി ഒരു കർശന ഉപാധിയായിട്ട് ജാമ്യം നൽകിയപ്പോൾ ലഭിച്ചിട്ടുള്ളതാണ് അതുകൊണ്ട് അത്തരത്തിലുള്ള ഏതെങ്കിലും കാര്യങ്ങൾ പ്രതികൾക്ക് മാധ്യമങ്ങളുമായി ഷെയർ ചെയ്യാൻ കഴിയുന്നല്ലോ വേറെ ഉപാധികൾ സ്റ്റേറ്റ് എടുത്തു പോകാൻ പാടില്ല പത്തനംതിട്ട പ്രകാശം ചെയ്യാൻ പാടില്ല പാസ്പോർട്ട് സർവീസറും ഇങ്ങനെയൊക്കെയുള്ള സാധാരണ ഉപാധികളൊക്കെ തന്നെയാണ് അറിയിച്ചു എന്നാൽ പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ആദ്യം ഷെയർ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് അതുകൊണ്ട് മറ്റ് കോടതിയിൽ വിചാരണയിലിരിക്കുന്നതായതുകൊണ്ട് മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ പറയാൻ പറയാൻ കഴിയുന്നില്ല സ്വന്തം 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 പോകാൻ അതേ വീട്ടിലേക്ക് പോവാം ജില്ലയിൽ പത്തനംതിട്ട ജില്ലയിൽ